ഹലോ ഗൈസ്, ഞാനും എൻ്റെ കുടുംബവുമായി മടവൂർ പള്ളിയിലേക്കാണ് പോകുന്നത്. വളരെ ഭക്തിയോടുകൂടി തന്നെ യാത്ര ആരംഭിച്ചു. ഒരു കടൽ തീരത്ത് ഉച്ചഭക്ഷണം കഴിക്കാൻ വണ്ടി നിർത്തുകയും ഞങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് നെയ്ച്ചോറ് കഴിക്കുകയും ചെയ്തു. മഹാനായ CM Madavoor വലിയുല്ലാഹി കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. മഹാനവറുകളുടെ പിതാവ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ ഒന്നാം ഭാര്യയുടെ വഫാത്തിനു ശേഷം ആയിഷ ഹജ്ജുമ്മയെ വിവാഹം കഴിച്ചു. ഭാര്യ ആയിഷ ഹജ്ജുമ്മ ഗർഭിണിയായിരിക്കെ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ ഹജ്ജിനു പോയി. ഹറമിലെത്തിയ മഹാനവറുകൾക്ക് പിറവിയെടുക്കാൻ പോകുന്ന മകൻ മഹാനാണെന്ന് സ്വപ്നത്തിൽ കണ്ടു. ഹജ്ജ് കഴിഞ്ഞെത്തിയ പിതാവ് റബീഉൽ അവ്വൽ 12-ന് രാത്രിയിൽ മീലാദുനബി മജ്ലിസിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു. അപ്പോൾ ആരിഫായ മഹാൻ വന്ന് സന്തോഷ വാർത്ത അറിയിച്ചു, നിങ്ങൾ ഒരു വലിയിൻ്റെ പിതാവായിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഹറമിലുണ്ടായ സ്വപ്നദർശനം ഓർമ്മ വന്നു. കുട്ടിയുണ്ടായ വിവരം പറയാൻ മഹാൻ അവറുകളുടെ ഷെയ്ഖ് ആയിരുന്ന നെണ്ടാടി വലിയുല്ലാഹിയുടെ അരികിൽ ചെന്നു. നെണ്ടാടി വലിയുല്ലാഹി കുഞ്ഞുമാഹിൻ കോയയോട് ചോദിച്ചു, ഭാര്യ പ്രസവിച്ചുല്ലേ? അതെ, ആൺകുഞ്ഞിനെ പ്രസവിച്ചു. എന്നാൽ എൻ്റെ പേര് വെക്കൂ. അങ്ങനെ ചരിത്ര പുരുഷൻ പേര് വെച്ചു, മുഹമ്മദ് അബൂബക്കർ. ഹിജ്റ വർഷം 1349 റബീഉൽ അവ്വൽ 12-ന് വ്യാഴാഴ്ച ആയിരുന്നു CM വലിയുല്ലാഹിയുടെ ജനനം. വഫാത്താകുമ്പോൾ മഹാനവറുകൾക്ക് 63 വയസ്സായിരുന്നു. ജനനത്തിനും വഫാത്തിനും മുത്തുനബിയോടുള്ള യോജിപ്പ് ഈ വസ്തുതയിൽ നിന്ന് ഗ്രഹിക്കാം. ചെറിയ പ്രായത്തിൽ തന്നെ ശൈഖുന ഏകാന്തതയെ ഇഷ്ടപ്പെട്ടിരുന്നു. പഠിക്കുന്ന അറിവിനനുസരിച്ചുള്ള സൽപ്രവർത്തനങ്ങളും സുന്നത്തുകളും പതിവാക്കി വളർന്നു വന്നു. പഠനം ആരംഭിച്ചത് പിതാവിൽ നിന്നു തന്നെയായിരുന്നു. 6 വയസ്സുള്ളപ്പോൾ പിതാവ് വഫാത്തായി. 30 വർഷം നീണ്ട പഠനകാലം. വിവിധ ഭാഷകളിൽ അതുല്യമായ കഴിവ് നേടിയിട്ടുണ്ട്. 1960-ൽ മടവൂരിൽ ജുമാഅത്ത് പള്ളിയിൽ തന്നെ ദർസ് ആരംഭിച്ചു. മുദരിസായിരുന്ന ആ കാലത്തെ രാത്രികളിൽ ജിന്നുകൾക്കും മഹാനവറുകൾ ദർസ് നടത്തിയിരുന്നു. ചില ശിഷ്യന്മാർ ഈ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. ഇവിടെ മലക്കുകളും ഔലിയാക്കളും സുജൂദ് ചെയ്തിട്ടുണ്ടെന്നും ഇവിടെ അള്ളാഹുവിൻ്റെ നൂറ് പ്രകടമാകുന്നുണ്ടെന്നും പറഞ്ഞു. പിൽക്കാലത്ത് അവിടെയെല്ലാം പള്ളികളും മതസ്ഥാപനങ്ങളും നിർമ്മിക്കപ്പെട്ടു. കാരത്തൂരിലെ മർക്കസ് അതിനുദാഹരണമാണ്. ശൈഖുന ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ സമീപത്തു വച്ച് നടത്തപ്പെടുന്ന മജ്ലിസുകളിൽ ഖുതുബുൽ ആലമീൻ ഫാത്തിഹ ഓതൂ എന്ന് സദസ്സിന് നേതൃത്വം നൽകുന്നവരോട് പറഞ്ഞിട്ടുണ്ട്. പല രോഗങ്ങളുമായി ശൈഖുനയെ സമീപിക്കുന്നവർക്ക് അത് വേണ്ട, ഞാൻ മാറ്റി എന്ന വാക്കായിരുന്നു ശിഫയായി പരിണമിച്ചത്. ഭാവിയിൽ നടക്കുന്ന പല കാര്യങ്ങളും പ്രവചനം നടത്തിയത് സൂര്യപ്രകാശം പോലെ പുലരുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട്ടെ എയർപോർട്ട് നിലകൊള്ളുന്ന മലമുകളിൽ ചെന്ന് ഇവിടെ നിന്ന് ധാരാളം ജനങ്ങൾ ഹജ്ജിന് പോകുമെന്നും പല രാജ്യങ്ങളിലേക്ക് യാത്ര പുറപ്പെടുമെന്നും മഹാനവറുകൾ പ്രവചിച്ചു. മഹാനവറുകളുടെ ജീവിതകാലത്തെ പോലെ തന്നെ വഫാത്തിനു ശേഷവും നിരവധി കറാമത്തുകളാണ് അവരെ തേടിയെത്തുന്നവർക്ക് അനുഭവപ്പെടുന്നത്. അത് മടവൂരിലെ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമിൻ്റെ അടുത്തേക്ക് ചെന്നാൽ ബോധ്യമാവുകയും ചെയ്യും. അത്രയ്ക്ക് ജനങ്ങളാണ് അവിടെ വരുന്നത്.
മക്ബറയിൽ വെച്ച് ബർക്കത്തെടുത്ത വെള്ളം കൊണ്ട് രോഗം സുഖപ്പെടുകയും ഏർവാടിയിൽ നിന്ന് ബാദുഷാ തങ്ങളുടെ നിർദ്ദേശപ്രകാരം തിരുസന്നിധിയിൽ എത്തുന്നവരും നിരവധിയാണ്. മടവൂർ ഒരു ചെറിയ അജ്മീറാണ്. പരിശുദ്ധ ഹദീസിൽ ഇങ്ങനെ കാണാം: അല്ലാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ആ അടിമയുടെ കൈകാലുകൾക്കും കാഴ്ച കേൾവികൾക്കുമെല്ലാം അസാധാരണ കഴിവ് അല്ലാഹു തആല നൽകുന്നതാണെന്ന്. നിരവധി ആളുകൾ അവരവരുടെ പല ഇന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു സന്ദർശിച്ചിരുന്നു. മഹാനവറുകളോട് ആവശ്യങ്ങളും പ്രയാസങ്ങളും പറയുന്നവർക്ക് മഹാനവറുകളുടെ കറാമത്തായി സലാമത്താവുകയും റാഹത്താവുകയുമായിരുന്നു. ഹിജ്റ 1411 ശവ്വാൽ 4-ന് വെള്ളിയാഴ്ച രാവിലെയാണ് മഹാൻ വഫാത്തായത്. മഹാനവറുകളുടെ പ്രസവിക്കപ്പെട്ട സ്ഥലത്തും മഖാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തും മഹാൻ സുജൂദ് ചെയ്തിരുന്നു. എന്നിട്ട് മഹാൻ കരഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഇവിടെയാണ് ഖുതുബുൽ ആലമീന്റെ ഖബർ, ഇവിടെയാണ് എന്റെ ഖബർ.